Hi everyone, welcome to Master Mind Defence Academy. Master Mind Defence അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഏറെക്കാലമായി കാത്തിരുന്ന Military Nursing Service 2025 എൻട്രിയുടെ ഒരു പുതിയ അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. സോ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. മിലിറ്ററി നഴ്സിംഗ് സർവീസിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Once again, welcome to Master Mind Defence Academy. എന്താണ് Military Nursing Service? Nursing plus defence, it's a golden opportunity. Indian ARMY യിൽ സൗജന്യമായി BSc nursing പഠിക്കുവാനും അതിനുശേഷം ഇന്ത്യൻ ARMY യിൽ തന്നെ ലെഫ്റ്റനന്റ് റാങ്കിൽ ജോലി നേടാനുമുള്ള ഒരു സുവർണാവസരമാണ് Military Nursing Service. നമുക്ക് കൂടുതൽ വിവരങ്ങളിലേക്ക് പോവാം. ആദ്യം തന്നെ എലിജിബിലിറ്റി കണ്ടീഷൻസ്. പെൺകുട്ടികൾക്ക് മാത്രമാണ് Military Nursing Service അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഓക്കെ, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ. ഏതൊക്കെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനുള്ള കുട്ടികൾക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് നമുക്ക് നോക്കാം. ഇപ്പോൾ +2 ബയോളജി സയൻസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ +2 ബയോളജി സയൻസ് പഠിച്ചു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കും മാത്രമാണ് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്, മിലിറ്ററി നഴ്സിംഗ് സർവീസിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. +2 ബയോളജി സയൻസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള, പെൺകുട്ടികൾക്കുള്ള ഏറ്റവും മികച്ച ഒരു സുവർണാവസരമാണ് Military Nursing Service. നമുക്ക് കൂടുതൽ വിവരങ്ങളിലേക്ക് പോവാം. ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്ത്യൻ ARMY യിൽ സൗജന്യ BSc nursing പഠനവും അതിനുശേഷം ഇന്ത്യൻ ARMY യിൽ ലെഫ്റ്റനന്റ് റാങ്കിലെ ജോലിയുമാണ് ഇത് പ്രദാനം ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് MNSലേക്ക് സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഇന്ത്യയിലെ പ്രസ്റ്റീജിയസ് ആയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് നിങ്ങൾക്ക് BSc nursing പഠിക്കുവാൻ സാധിക്കുന്നത്. നമുക്ക് അതൊന്ന് നോക്കാം. First one, College of Nursing, Armed Forces Medical College, Pune. Second one, College of Nursing, Commanding Hospital, Kolkata. Third one, College of Nursing, Indian Navy Hospital, Ashwini. Fourth one, College of Nursing, Army Hospital, New Delhi. Fifth one, College of Nursing, Commanding Hospital, Lucknow. The last one, College of Nursing, Commanding Hospital, Air Force, Bangalore. So ഇത്രയും പ്രധാനപ്പെട്ട പ്രസ്റ്റീജിയസ് ആയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് നിങ്ങൾക്ക് BSc nursing പഠനം നടത്തുവാൻ സാധിക്കുന്നത്. ഓക്കെ, സോ ഇതൊരു സുവർണാവസരമാണെങ്കിൽ ഒരു സംശയവുമില്ല. നമുക്ക് ഡ്യൂറിങ് ട്രെയിനിങ്ങിന്റെ സമയത്തുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് ലഭിക്കുന്നത് നമുക്ക് നോക്കാം. Free ration, free accommodation, uniform allowance, monthly stipend. So ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് പഠന സമയത്ത് ഈ 4 വർഷത്തെ കാലയളവിൽ ലഭിക്കുന്നത്. സോ ഇതൊരു സുവർണാവസരം തന്നെ അല്ലേ? സോ 4 വർഷ പഠനത്തിന് ശേഷം നിങ്ങൾ ഇന്ത്യൻ ARMY യിൽ ലെഫ്റ്റനന്റ് റാങ്കിലാണ് ജോലി ചെയ്യുന്നത്. 2 stars in your shoulder. Okay, so നിങ്ങളുടെ പ്രൊമോഷണൽ ഓപ്പർച്യൂണിറ്റീസ് കൂടി നമുക്ക് നോക്കാം. ലെഫ്റ്റനന്റ് റാങ്ക് മുതൽ മേജർ ജനറൽ റാങ്ക് വരെയാണ് നിങ്ങൾക്കുള്ള പ്രൊമോഷണൽ ഓപ്പർച്യൂണിറ്റീസ് കിടക്കുന്നത്. സോ ലെഫ്റ്റനന്റ് റാങ്കിന് ശേഷം captain, major, lieutenant colonel, colonel, brigadier, major general. So ഇതൊരു വലിയ ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. Okay, Aspire Defence Master Mind Defence Academy coaching പ്രോഗ്രാമിലൂടെ നിരവധി വിദ്യാർത്ഥികളാണ് MNS പരീക്ഷ ക്ലിയർ ചെയ്തിരിക്കുന്നത്. ഓൾ ഇന്ത്യ റാങ്ക് 22 മുതലുള്ള വിജയങ്ങളാണ് ഞങ്ങളുടെ വിദ്യാർത്ഥികൾ കൈവരിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ വർഷത്തെ MNS notification ആണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നത്. സോ ഈ വർഷത്തെ നോട്ടിഫിക്കേഷൻ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം MNS notification. So നമുക്ക് സെലക്ഷൻ പ്രൊസീജിയർ, MNSന്റെ സെലക്ഷൻ പ്രൊസീജിയർ ഒന്ന് നോക്കാം. Qualified NEET conducted by the NTA, National Testing Agency conduct ചെയ്യുന്ന നീറ്റ് എക്സാം ക്വാളിഫൈ ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റേജ്. സെക്കൻഡ് സ്റ്റേജ് ഇന്ത്യൻ ARMY യുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയ www.joinindianarmy.nic.in എന്ന വെബ്സൈറ്റ് വഴി MNSന് വേണ്ടി രജിസ്റ്റർ ചെയ്യുക. ഓക്കെ, ഇനി MNSന്റെ സെലക്ഷൻ പ്രൊസീജിയർ നമുക്ക് നോക്കാം. That is MNS CBT exam and interview. MNS computer based test exam and interview. നമുക്ക് കൂടുതൽ നോക്കാം. Test of general intelligence and general English, അതാണ് MNS CBT exam. അതിനുശേഷം സൈക്കോളജിക്കൽ അസസ്മെന്റ് ആൻഡ് ഇന്റർവ്യൂ. ഈ രണ്ട് ടെസ്റ്റുകളാണ് MNS CBT exam and ഇന്റർവ്യൂവിൽ നടക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് എക്സാമിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങളിലേക്ക് പോവാം. എക്സാമിൽ അടങ്ങിയിരിക്കുന്ന മൂന്ന് സബ്ജക്ട്, MNS CBT എക്സാമിൽ അടങ്ങിയിരിക്കുന്ന മൂന്ന് subject English, general knowledge, general intelligence. അതിനുശേഷം MNS interview നടക്കുന്നത് ഡൽഹിയിൽ വെച്ചിട്ടാണ്. CBT exam and interview നടക്കുന്നത് ഡൽഹിയിൽ വെച്ചിട്ടാണ്. സോ ഈ രണ്ട് സ്റ്റേജുകൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട സ്റ്റേജാണ്. നിങ്ങളുടെ MNSന്റെ സെലക്ഷൻ നിർണ്ണയിക്കുന്ന സ്റ്റേജ് എന്ന് പറയുന്നത് MNS CBT exam and interview ആണ്. സോ ഇത്തവണത്തെ നീറ്റ് എക്സാമിന്റെ ടെന്റേറ്റീവ് ഡേറ്റ് ഏകദേശം മെയ് 2025 നടക്കുന്നത്. സോ അതിനുശേഷം ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് MNS CBT exam and interview പ്രതീക്ഷിക്കാവുന്നതാണ്. സോ നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് MNS CBT exam and interview clear ചെയ്യാൻ സാധിക്കൂ. ഇതൊരു ഓൾ ഇന്ത്യ ലെവലിൽ നടക്കുന്ന ഒരു കോമ്പറ്റീഷൻ ഉള്ള ഒരു എക്സാം ആണ്, ഒരു എൻട്രി ആണ്. സോ ഇപ്പോഴേ നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഇത് ക്ലിയർ ചെയ്യാൻ പറ്റൂ. സോ നീറ്റിന് നിങ്ങൾ കൊടുക്കുന്ന സെയിം പ്രാധാന്യം തന്നെ നിങ്ങൾ MNS CBT എക്സാമിനും അതുപോലെ ഇന്റർവ്യൂവിനുള്ള ഗൈഡൻസും നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. Okay, so Aspire Defence Master Mind Defence അക്കാഡമിയുടെ MNS coaching പ്രോഗ്രാമുകളുടെ നിരവധി വിദ്യാർത്ഥികളാണ് MNS പരീക്ഷ ക്ലിയർ ചെയ്തിരിക്കുന്നത്. ഓൾ ഇന്ത്യ റാങ്ക് 22 മുതലുള്ള വൻ വിജയങ്ങളാണ് ഞങ്ങളുടെ വിദ്യാർത്ഥികൾ കൈവരിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. സോ ഞങ്ങളുടെ MNS 2025 super 50 batch ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്കും അഡ്മിഷൻ എടുക്കാവുന്നതാണ്. പെട്ടെന്ന് ജോയിൻ ചെയ്യുന്ന, ആദ്യം ജോയിൻ ചെയ്യുന്ന 50 പേർക്ക് മാത്രമാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. സോ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്? Any time watchable classes, experienced faculty, latest pattern mock test series, interview guidance. ഇതൊക്കെയാണ് ഞങ്ങളുടെ സൂപ്പർ 50 ബാച്ചിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. സോ പെട്ടെന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ ആരംഭിക്കാം. ഓക്കെ, സോ കോച്ചിങ് പ്രോഗ്രാമിനെ പറ്റി അറിയുന്നതിന് വേണ്ടിയിട്ട് 9188909577 എന്ന നമ്പറിലേക്ക് ഇപ്പൊ തന്നെ നിങ്ങളുടെ സ്റ്റുഡന്റ് ഡീറ്റെയിൽസ് സെൻഡ് ചെയ്യുക. Okay, thank you for watching this video. MNSനെ കുറിച്ചുള്ള പുതിയ വീഡിയോസുമായിട്ട് ഞങ്ങൾ ഉടൻ വരുന്നതാണ്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ MNSന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, നോട്ടിഫിക്കേഷൻ ഒക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട്, പെട്ടെന്ന് വന്നാൽ ഉടനെ അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുക. Okay, thank you for watching this video. Bye.